വാക്കുൾ ഉസ്താതുമായി ബന്ധപ്പെട്ട് മുപ്പത്തി ഏഴ് വർഷത്തെ ഒരു ശിഷ്യൻ എന്ന ജീവിതത്തിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളിലൂടെ വിശദമാക്കാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഞാൻ സമയം ഹ്രസ്വമായതുകൊണ്ട് പോകാനുള്ള തിരക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ആത്മാർത്ഥത അഹിലാസ് അത് ചെയ്യുന്ന പ്രവർത്തനത്തിൽ അത് ഉസ്താദിന്റെ മുഖപുരയാണ് സാധാരണഗതിയിൽ മുഖം നോക്കി പറയലും മുഖസ്തുതി പറയലും ദീൻ വൃത്ത കാര്യമാണെങ്കിൽ പോലും ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന്റെ പ്രശംസകൾ തമലുക്ക് ആവശ്യമുണ്ട് എന്ന് മന്നാർ രേഖപ്പെടുത്തിയത് കിതാബുകളിൽ കാണാൻ കഴിയും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് തുറന്ന് പറയുന്നത് ആത്മാർത്ഥതയോട് കൂടി കാര്യം നിർവഹിക്കുന്നത് അതോടൊപ്പം തന്നെ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെ സമർപ്പണ മനസ്സോട് കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വവും മനോഹരമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് മഹാനായ വാക്കോടു സ്ഥാദി എന്ന് ഭംഗി വാക്കില്ലാതെ അലങ്കാര വാക്കുകളില്ലാതെ പറയാൻ കഴിയുമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താനുള്ള കാരണം നമുക്കൊക്കെ ആ ജീവിതത്തിൽ നിന്ന് ആത്മാർത്ഥതയിൽ നിന്ന് പാഠ ഉൾക്കൊണ്ടുകൊണ്ടു ബഹുമാന സംസ്ഥകളുടെ ജീവിതത്തിലും നമുക്ക് അതിൻ്റെ പ്രാസ്ഥാനിക സുന്നത്ത സുന്നജമയത്തിന്റെ ആദർശ തലങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ അർത്ഥത്തിലും കൂടി പ്രവർത്തിക്കാനുള്ള താല്പര്യവും അതിൻ്റെ ഒരു പ്രചോദനവും ആകണം ഈ സന്ദർഭം എന്ന് കൂട്ടിച്ചേർക്കാനാണ് അബ്ദുറഹ്മാൻ കൊടുക്കുക ചെയ്യുക എന്ന പേര് അബ്ദുറഹ്മാൻ അധ്യമാനുസ്ഥാദിന്റെ പേരിലോട് ചേർന്ന് നിൽക്കുന്നുണ്ട് പലരും മനസ്സിലാക്കിയിട്ടുള്ളത് അബ്ദുറഹ്മാൻ ചെയ്യാൻ കൊടുക്കുകാരനാണ് എന്നാണ് സത്യത്തിൽ നമ്മുടെ തൊട്ടടുത്താൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കുമരപ്പത്തൂരിലാണ് കൊടുക്കുസ്താദിന്റെ പ്രദേശം എന്ന് നമുക്കൊക്കെ അറിയാം പക്ഷേ അദ്ദേഹം അറിയപ്പെടുന്നത് കൊടുക്കുക മുസ്ലിയാർ എന്ന പേരിലാണ് ഞാൻ സാർഭികമായി സൂചിപ്പിക്കുന്നത് ജമിയത്തിൽ ആലിവിടെ സംസ്ഥാന സെക്രട്ടറിയായി ജനറൽ സെക്രട്ടറിയായി ഒമാനായ കൊടുക്കുസ്താദ് അപരോധിക്കപ്പെട്ടു വിൽക്കുക അത് ആത്മാർത്ഥതകൾക്കുള്ള അംഗീകാരമായിട്ട് തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ജീവിതത്തിന്റെ തലങ്ങളാണ് ഏടുകളാണ് കൊടുക്കുസ്താദിന്റെ ജീവിതം പരിശോധിച്ചു ചോദിക്കാൻ കാണാൻ കഴിയുന്നത് നമുക്കറിയാം പതിനേഴാമത്തെ വർഷം വയസ്സിൽ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ വയസ്സിൽ മണ്ണാർക്കാട് നിന്ന് പോയി മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പത്തെ പോയി പതിനേഴാമത്തെ വയസ്സിൽ ജോലി ചെയ്ത് സേവനം ചെയ്ത് പിന്നെ ആ സേവനം അവസാനിപ്പിക്കാതെ തന്റെ വിവാഹവും വിവാഹ ആനന്തര ജീവിതവും ഒക്കെ ആ ഒരു കൊടുക്കും മണ്ണാർക്കാടുമായുള്ള അകല ഭൂപ്രദേശ അകലും അന്തരീക്ഷവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിജയനങ്ങളും വ്യതിയാനങ്ങളും ഒക്കെ നിലനിൽക്കെ തന്നെ കൊടുക്കുകാർക്ക് വേണ്ടി അവിടെ പരിശുദ്ധമായ സുന്നതമായതും മാർശവും വളർത്തുന്നതിനു വേണ്ടി അദ്ദേഹം സഹിച്ച അത് ചെറുതല്ല അത് ഭംഗി വാക്കിക്കൊണ്ട് നമ്മൾ പറയേണ്ട ഒരു സംഗതി അല്ല ഇവിടെ നിന്ന് വിരാജപേട്ടിൽ പോകണമെങ്കിൽ ഗോണിക്കുയിൽ ഇവിടെ നിന്ന് പോകണമെങ്കിൽ മാർഗം പോവുകയാണെങ്കിൽ ചുരുങ്ങിയത് ഏഴ് മണിക്കൂർ സഞ്ചരിക്കണം പോയാണ് ഒന്നിലധികം തവണ വിരാജപേട്ടയിൽ ഗോണിക്കുയിലും പോയ അനുഭവം വെച്ചുകൊണ്ട് കൂടിയാണ് പറയുന്നത് ഏഴ് മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് കാറിൽ സഞ്ചരിച്ചാണ് ഇന്ന് കോണിക്കുപ്പിലോ വിരാജ്പാട്ടീലത്തെ നമുക്ക് കഴിയുന്നത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പത്തെ ആ അവസ്ഥ നമ്മൾ പരിശോധിച്ച് നോക്ക് ആ കാലയളവിൽ തന്റെ ജീവിതത്തിന്റെ ഇരുപത് വയസ്സ് വരുന്നതിന് മുമ്പ് കൊടുകിൽ പോയി പരിശുദ്ധമായ ദിനു വേണ്ടി ബഹുമാനപ്പെട്ട സസ്കളുടെ നമുക്ക് വേണ്ടി നമ്മൾ ആദർശത്തിന് വേണ്ടി സുന്നതജമായതിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് ഇന്ന് കൊടുക് അബ്ബുദ്ഹ മുസ്ലിയരെ മണ്ണാർക്കാട്ടുകാരനാണോ പാലക്കാട്ടുകാരനാണെന്നോ അറിയാൻ പോലും സാധിക്കാത്ത വിധം കൊടുങ്ങുന്ന പ്രദേശത്തിന്റെ മുദ്രയുമായി നടക്കുന്നുവെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആ ജീവിതത്തിന്റെ ആത്മാർത്ഥതയുടെ ആ സമർപ്പണത്തിന്റെ ആത്മാർത്ഥതയുടെ വലിയൊരു തെളിവാണ് ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ജീവിതം കൊണ്ട് ബഹുമാനപ്പെട്ട സുന്ദര് ജമായതിനു വേണ്ടി പരിശുദ്ധമായ ഇതിനു വേണ്ടി ബഹുമാനപ്പെട്ട സമസ്കൾ ജമിയ തൊഴിലിനൊക്കെ വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനിന്ന് തിരിച്ചു കിട്ടുന്ന നേട്ടങ്ങളാണ് ഇതൊക്കെ എന്നാൽ പദവികൾ ഒരിക്കലും അലങ്കാരമല്ല ഇതിന്റെ കാർത്തികമായ ലക്ഷ്യം നമുക്കറിയാം നേട്ടം നമുക്കറിയാം മരിച്ചു എന്നറിഞ്ഞാൽ രോഗശൈലിനാണെന്നറിഞ്ഞാൽ മനൻ ഒന്ന് പ്രാർത്ഥിക്കാൻ അർഹതയുള്ള കുറെ ആളുകൾ ഉണ്ടാകും എന്നതാണ് മരിച്ചു എന്നറിഞ്ഞാൽ ആ മയ്യത്ത് കാണാനും മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാനും കുറേ ആളുകൾ നിഷ്കാമ കർമ്മികളായ കുറെ മനുഷ്യന്മാർ സ്വാധീഹികൾ ഇതിനിന്റെ ഹാജരികൾ എത്തും അല്ലെങ്കിൽ അവർ അവരുടെ ഇടങ്ങളിൽ വെച്ച് ആ കാര്യം നിർവഹിക്കുമെന്നുള്ള നേട്ടം മാത്രമാണ് ഇതുകൊണ്ടൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം ആ ഒരു നേട്ടവും മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ കൂടിയ സാധ്യതകളൊക്കെ അർഹരാകുമ്പോൾ തന്നെ ഒഹുമാനായ വാക്കോട്ട് സ്ഥാപനം നേരിട്ട് കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷത്തെ ശിഷ്യ ബന്ധത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരാൾ നിൽക്കും ഒഹമാനായ കൊടുക്കഹംസ് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വർഷമായുള്ള പ്രാസ്ഥാനിക പ്രവർത്തന ബന്ധത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരാൾ ഒരാളിൽ നിൽക്കും പ്രിയപ്പെട്ട നമുക്ക് എന്റെ മാലിന്യ സഹോദരന്മാരോട് സഹപ്രവർത്തകരോട് സാദർഭികമായി ഞാൻ എന്നെ ഉള്ള പ്പെടുപ്പത്തുന്നതോടൊപ്പം നിങ്ങളെ കേൾപ്പിക്കാനാണ് ഈ അഭിനന്ദന സംസാരം ഉപയോഗപ്പെടുത്തുന്നത് എന്ന് എന്നറിയിച്ച് അള്ളാഹു റബ്ബ് ഇസ്സത്ത് നമ്മുടെ ബഹുമാനരായ സാരതികൾക്കും നമുക്കൊക്കെ റബ്ബിന്റെ പുരുത്തിനു വേണ്ടി പ്രവർത്തിക്കാനും ദീർഘകാലം ആഫിയോടുകൂടി നിന്റെ സാധ്യമകളും കാതികളാവാനും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പൊരുത്തോടുകൂടി നിർവഹിക്കാനുള്ള തോഫീഫുകൾ നൽകട്ടെ എന്ന് ആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അവസാനിക്കുന്നു